സോഷ്യൽ മീഡിയയിലെ റിഫ മെഹനാസിനെ അറിയാത്തവർ വളരെ ചുരുക്കം പേർ മാത്രമേ കാണൂ. ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന താരജോഡികളായിരുന്നു ഇരുവരും, റിഫയും മെഹ്നാസും. എന്നാൽ ദുബായിൽ വെച്ച് അപ്രതീക്ഷിതമായി റിഫ മരിച്ചതോടുകൂടിയാണ് മെഹ്നാസിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയത്. എന്തിന് റിഫയുടെ മരണത്തിന് കാരണം മെഹ്നാസ് എന്ന് പോലും എല്ലാവരും പറയുകയാണ്. ഇപ്പോഴും ആ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ അടുത്തിടെ ഈ വർഷം തന്നെ മെഹ്നാസ് മറ്റൊരു വിവാഹം കഴിച്ചത്. സഫ എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഒരുപാട് പേർ ഇതിനെയും വിമർശിച്ചു. 18 വയസ്സാകും മുമ്പെയാണ് റിഫയുമായി വിവാഹം കഴിഞ്ഞത്. ഇപ്പോഴിതാ മറ്റൊരു പെൺകുട്ടിയും. എന്നാൽ സഫയ്ക്ക് 22 വയസ്സും മാത്രമല്ല രണ്ടാം വിവാഹവുമാണ് തന്റെത് എന്ന് സഫ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഇരുവരുടെയും വേർപിരിയൽ വാർത്ത തന്നെയാണ്. സഫയും മെഹ്നാസും തമ്മിൽ വേർപിരിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മെഹ്നാസ് തന്നെയാണ് സ്റ്റോറിയിൽ ഇൻസ്റ്റാഗ്രാം വഴി ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചത്. മാത്രമല്ല ഇനി ഇതിനെക്കുറിച്ച് ഒന്നും ചോദിക്കരുതെന്നും മെഹ്നാസ് പറഞ്ഞു. വെറും 7 മാസത്തെ ബന്ധം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. അപ്പോഴേക്കും ഇരുവരും തമ്മിൽ വേർപിരിയുകയും ചെയ്തു. വേർപിരിയൽ വാർത്ത വന്നതോടുകൂടി ഒരുപാട് പേരാണ് സഫയെയും മെഹ്നാസിനെയും വീണ്ടും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടും മോശമായി കമന്റ് ചെയ്തുകൊണ്ടും രംഗത്ത് വരുന്നത്. കാരണം ഈ ചെറുപ്രായത്തിനിടയിൽ ഇവൾക്ക് 2 വിവാഹം, ഇനിയും എത്ര വിവാഹമാണ് ഇവൾ കഴിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. മാത്രമല്ല മെഹ്നാസിനെ പോലെയുള്ളവർ തന്റെ കൂടെ ഇറങ്ങിത്തിരിച്ചാൽ ഇതൊക്കെ തന്നെയായിരിക്കും ഇവൾക്കൊക്കെ ഗതിയെന്നും അത്രയും അഹങ്കാരമായിരുന്നു ഇവർ രണ്ടുപേരും ഒരുമിച്ചപ്പോൾ ഇവൾക്കുണ്ടായിരുന്നതെന്നും ആ അഹങ്കാരം ഇപ്പോൾ എന്തായാലും മാറിക്കിട്ടി കാണും എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്.